മോഷണം നടത്തിയ എ ടി എമ്മിൽ അലാറം അടിച്ചതിന് പിന്നാലെ മോഷ്ടാക്കൾ രക്ഷപ്പെടുന്നു. അടുത്ത എ ടി എമ്മിൽ കയറുന്നു. തുടർച്ചയായി മൂന്ന് എ ടി എം കൊള്ളയടിച്ച് സംഘം കടന്നു കളഞ്ഞു. മോഷണം നടന്ന എ ടി എമ്മിൽ പോലീസ് എത്തുമ്പോഴേക്കും കള്ളന്മാർ അടുത്ത എ ടി എം ലക്ഷ്യമിട്ടു. ഈ വിധമാണ് കൊള്ള നടത്തിയിരിക്കുന്നത്. സംഭവം തൃശൂരിലാണ്. അറുപത് ലക്ഷം രൂപയാണ് നഷ്ടമായിരിക്കുന്നത്. ഷൊർണൂർ റോഡ്, മാപ്രാണം, കോലഴി എന്നിവിടങ്ങളിലെ എ ടി എമ്മുകൾ തകർത്താണ് പണം മോഷ്ടിച്ചിരിക്കുന്നത്. കാറിൽ മുഖംമൂടി ധരിച്ചെത്തിയ സംഘം ഗ്യാസ് കട്ടർ ഉപയോഗിച്ചാണ് എ ടി എമ്മുകളിൽ നിന്ന് പണം കവർന്നിരിക്കുന്നത്. എ ടി എമ്മുകളിലുള്ളത് റിമോട്ട് സർവലൻസ് സിസ്റ്റമാണ്. ഇതൊന്നും പ്രവർത്തിച്ചില്ല എന്നതാണ് കൊള്ള നടത്താൻ പ്രതികൾക്ക് എളുപ്പമായത്. സി സി ടി വി ക്യാമറകൾ നശിപ്പിച്ച ശേഷമാണ് എ ടി എമ്മുകൾ തകർത്ത് പണം മോഷ്ടിച്ചിരിക്കുന്നത്. സെൻട്രൽ എ ടി എമ്മിന്റെ കൺട്രോൾ റൂമിൽ നിന്നാണ് പോലീസിന് ആദ്യം വിവരം കിട്ടിയത്. തൃശൂർ റൂറലിലാണ് ആദ്യം മോഷണം നടന്നത്. ശേഷം സിറ്റി പരിധിയിലെ എ ടി എമ്മുകളിലേക്ക് പ്രതികളെത്തി. തൃശൂരിലെ അതിർത്തികളിലെല്ലാം കർശന നിരീക്ഷണം ഏർപ്പെടുത്തിയിരിക്കുകയാണ് പോലീസ്. പാലിയേക്കര ടോൾ പ്ലാസയിലടക്കം നിരീക്ഷണം ശക്തമാക്കി. കഴിഞ്ഞ ദിവസം സ്വർണ്ണ വ്യാപാരികളെ നടുറോഡിൽ തടഞ്ഞ് രണ്ടര ലക്ഷം രൂപ കൊള്ളയടിച്ച സംഭവത്തിന്റെ ഞെട്ടലിൽ നിന്ന് മാറും മുമ്പാണ് പോലീസിന് മുന്നിൽ എ ടി എം കൊള്ളയുടെ പരമ്പര തന്നെ തൃശൂരിൽ നടന്നിരിക്കുന്നത്. Malayalam television, Thrissur.
Malappuram ജില്ലയിലെ ഓത്തറൈസ്ഡ് പ്ലാറ്റിനം ഡീലറായ മിത്ര ഡയമണ്ട്സിൽ നിന്ന് സ്വന്തമാക്കൂ ഏറ്റവും പുതിയ ഡിസൈനിലുള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ. പ്ലാറ്റിനം ഗിൽഡ് ഇന്റർനാഷണൽ സർട്ടിഫിക്കറ്റ് ഉള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ മാത്രമാണ് മിത്ര നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. അതിശയകരമായ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇന്നത്തെ സ്വർണ്ണവിലയ്ക്ക് തുല്യമായ തുക മുടക്കിയാൽ പണിക്കൂലിയും ജി എസ് ടിയും ഉൾപ്പെടെ നമുക്ക് പ്ലാറ്റിനം പർച്ചേസ് ചെയ്യാം. ഇപ്പോൾ മിത്ര ഡയമണ്ട്സിൽ നിന്നും പ്ലാറ്റിനം കപ്പിൾ റിങ്ങുകൾ സ്വന്തമാക്കൂ. ഓർഡർ ചെയ്ത് വെറും മൂന്ന് ദിവസങ്ങൾക്കുള്ളിൽ. മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.